Shekinah ടെലിവിഷൻ്റെ Theepidichavar എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകത തീരെയില്ലാത്ത, ആലങ്കാരികമായ വിശേഷണങ്ങളുടെ ആവശ്യമില്ലാത്ത ഒരു മനുഷ്യൻ നമ്മുടെ ഇടയിൽ ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ച് അസാധാരണമായ പ്രവൃത്തികളെ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു കോട്ടയംകാരൻ PU Thomas ചേട്ടൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അധികം വിശദീകരിച്ച് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കേണ്ട ആവശ്യം തന്നെയില്ല. കോട്ടയം ജില്ലാ മെഡിക്കൽ കോളേജ്, കുട്ടികളുടെ ആശുപത്രി, ഹോമിയോ ആശുപത്രി, അതുപോലെ ജില്ലാ ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഇവിടെ എല്ലാം ദിനംപ്രതി കടന്നു വരുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനായ പാവപ്പെട്ട മനുഷ്യർക്ക് അവർക്കാവശ്യമുള്ള ഭക്ഷണവും മരുന്നുമൊക്കെ തികച്ചും സൗജന്യമായി എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമ PU Thomas ചേട്ടൻ ഇന്ന് ഷെക്കെയ്ന ടെലിവിഷൻ്റെ Theepidichavar എന്ന ഈ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന തോമസ് ചേട്ടൻ വളരെ സ്നേഹത്തോടെ ഷെക്കെയ്ന ടെലിവിഷനിലേക്ക് കടന്നു വന്നതിന് ഞങ്ങൾ ഒത്തിരി നന്ദിയുള്ളവരാണ്. സ്വാഗതം ചെയ്യുന്നു. തോമസ് ചേട്ടന് ഒരു വലിയ ബഹുമതി ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് കൽപ്പിച്ച് നൽകുകയുണ്ടായി. തികച്ചും യോഗ്യൻ, ബെനിമരന്ത്യൻ. ഇത്ര ഉന്നതമായ ഒരു പദവി അങ്ങേക്ക് ലഭിക്കുവാനും മാത്രം എന്താ തോമസ് ചേട്ടനെ അതിനർഹനാക്കിയതിൻ്റെ പിന്നിലുള്ള ആ കാര്യങ്ങൾ ലോകത്തിന് അറിയാനായിട്ട് വളരെ ആഗ്രഹമുണ്ട്. തോമസ് ചേട്ടനിൽ നിന്ന് നേരിട്ട് തന്നെ അത് ശ്രവിക്കാനായിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്.
ദൈവസ്നേഹത്തിൻ്റെ പരിധികളില്ലാതെ ആ സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് കഴിഞ്ഞ 54 വർഷമായിട്ട് ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 54 വർഷമായിട്ട്. അപ്പോൾ തോമസ് ചേട്ടന് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞു.
70 വയസ്സ്. അപ്പോൾ ഏകദേശം ഒരു 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്.
അതെ അതെ.
16-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങാൻ സാധാരണ ഇതിലാരും അതിന് മുതിരത്തില്ല. പക്ഷെ തോമസ് ചേട്ടൻ ഇപ്പോൾ കേവലം ഒരു ബാലനായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു?
ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് വിശന്നിരിക്കുന്ന കൂട്ടുകാരുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് കഞ്ഞി കിട്ടും. എൻ്റെ കഞ്ഞിയും കൂടി അവർക്ക് കൊടുക്കും. അത് രണ്ടും പറ്റാതെ വന്നപ്പോൾ സ്കൂളിനടുത്തുള്ള വീടുകളിൽ പോയി ഞാനിവിടെ പറഞ്ഞ് അവർക്ക് കഞ്ഞി വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ കഞ്ഞി കുടിക്കാനില്ലാത്ത കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ കഞ്ഞി വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ കഞ്ഞി മേടിച്ച് കൊടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോകും ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട്. ഞാനൊരു അരമണിക്കൂർ ഓടണം. വീട് അതിരമ്പുഴയായിരുന്നു, അതിരമ്പുഴ സ്കൂളാണ്. അതിന് വീട്ടിലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമുണ്ട്. എൻ്റെ അച്ചായന് തേങ്ങാക്കച്ചവടമാണ്, വർഷകാലത്തെ അതില്ല, വേനൽക്കാലത്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വല്യമ്മച്ചി അടുത്ത വീട്ടിലെ ഞങ്ങളുടെ അച്ചായൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് ചോറുണ്ണു ഉച്ചയ്ക്ക്. അപ്പോൾ ആ ചോറിക്കൂട്ട് പകുതി വെച്ചേക്കും എനിക്ക് തരാൻ. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇല്ല. ഞാൻ അരമണിക്കൂർ ഓടി ചെല്ലുമ്പോൾ അമ്മ ഇങ്ങനെ വലിയൊരു കോപ്പച്ചട്ടിയാണ്, ആ ചോറ് അരിഞ്ഞുണ്ണുമ്പോഴേ കാരണവന്മാർ അതിൻ്റെ ശേഷിപ്പ് കഴിക്കാൻ. അപ്പോൾ അമ്മ വെച്ചോണ്ടിരിക്കും, ഞാൻ ചെന്നുണ്ണും. പിന്നെ ഞാൻ ഓടണം സ്കൂളിലോട്ട്. അവിടെ ചെല്ലുമ്പം സെക്കൻഡ് ബെല്ല് അടിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. അപ്പം അങ്ങനെ ചോറിന് വേണ്ടി ഞാൻ ഓടി നടന്ന ആ കാലഘട്ടത്തിൽ
വളരെ ദുരിതം നിറഞ്ഞ ഒരു ബാല്യമായിരുന്നു.
വലിയ അതിലുള്ള ഒരു ഏറ്റവും എന്നെ ഫീൽ ചെയ്തൊരു കാര്യം, ഞാനിങ്ങനെ ചോറുണ്ടോണ്ടിരുന്നപ്പോൾ അവിടുത്തെ അമ്മച്ചി ആ വല്യമ്മച്ചിയോട് പറഞ്ഞു, അമ്മയ്ക്ക് തരുന്ന അമ്മ കഴിച്ചാൽ പോരാ, അവൻ എന്തിനാ കൊടുക്കുന്നത്? അപ്പോൾ അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. പക്ഷേ ഞാൻ കഴിക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങി.
അത് തോമസ് ചേട്ടൻ്റെ കേക്കെ തന്നെയായിരുന്നു ആ ചോദിച്ചത്.
ഞാനിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പം ഞാനിരുന്ന് കരഞ്ഞേച്ച് കഴിക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഓ,
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനും വീട്ടിൽ ഒത്തിരി വിഷമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എനിക്കും വീട്ടിൽ ഒത്തിരി വിഷമാണ്, അതുകൊണ്ട് നമുക്ക് പുറപ്പെട്ടു പോകാം, പോയി എവിടെയെങ്കിലും പോയി വല്ല വീട്ടുവേലയും ചെയ്ത് തിന്ന് വളർന്ന് വലുതായിട്ട് വരാം. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും ആ വീട്ടിലെ ബുദ്ധിമുട്ടും, അവന് പല ബുദ്ധിമുട്ടുകൾ.
വീട്ടിലെ ദാരിദ്ര്യം കാരണം
അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിരമ്പുഴ ചന്തയിൽ വന്ന് ചായക്കടയിൽ കയറി വയറ് നിറയെ ദോശ കഴിച്ചു. ഞങ്ങളുടെ ബുക്കും പുസ്തകവും കൂടെ അങ്ങോട്ട് വെച്ചു. പരിചയമുള്ള ആളാണ്. ഞങ്ങളിതെല്ലാം വൈകുന്നേരം എടുത്തോളാമെന്ന്. അപ്പം ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലമായതുകൊണ്ട് എൻ്റെ കയ്യിൽ പരീക്ഷ ഫീസ് 65 പൈസ, ഒരു കൊച്ചിന് 5 പൈസ. ഞാൻ സ്കൂളിലെ മോണിറ്ററായിരുന്നു. അപ്പം ആ പൈസ കൈ വെച്ചുകൊണ്ട് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ നിന്നു. ബസ് വന്നു. അപ്പോൾ ആ ബസ് ഓടിക്കുന്ന ആൾ വീടിനടുത്തുള്ള ആളായിരുന്നു. കോട്ടയം വരെയും പോകാനാന്ന് പറഞ്ഞു. ടിക്കറ്റ് എടുത്തില്ല. അങ്ങനെ കോട്ടയത്തിറങ്ങി, റെയിൽവേ സ്റ്റേഷനിലിറങ്ങി ട്രെയിനിൽ കയറി അങ്ങോട്ട് പോയി.
എങ്ങോട്ടായിരുന്നു പോയത്?
എറണാകുളമാണെന്നറിയത്തില്ല, വന്ന ട്രെയിനിൽ കയറിപ്പോയി. വള്ളിനിക്കറായിട്ടിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ ഇത് ഏത് രാജ്യമാണെന്നറിയാൻ മേല, നല്ല തിരക്കൊക്കെ, ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പല ആ റെയിൽവേ സ്റ്റേഷൻ്റെ ക്യാൻറ്റീനിലൊക്കെ ചെന്ന് ജോലി ചോദിച്ചു. ആരും ഒരു ജോലി തന്നില്ല. അപ്പോൾ ഉഴുന്നുവടയും പരിപ്പുവടയും ഒക്കെ മേടിച്ച് ഞങ്ങൾ പങ്കിട്ട് കഴിച്ച് പൈപ്പിലെ വെള്ളം കുടിച്ചു. പൈസയെല്ലാം തീർന്നു. പിന്നെ 30 പൈസ ബാക്കിയുണ്ടായിരുന്നു. ഈ 30 പൈസ കൊണ്ട് സന്ധ്യയായപ്പോൾ പറഞ്ഞു, എടാ നമ്മൾ ഒന്നിച്ച് കിടന്നാൽ ജോലി കിട്ടിയല്ലോ.
അതുകൊണ്ട് പൈസ പങ്കിട്ടെടുത്ത് നമുക്ക് രണ്ട് വഴിക്ക് പിരിയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊത്തിരി സങ്കടം വന്നു. അവനെ രക്ഷിക്കാനും എൻ്റെ ബുദ്ധിമുട്ടും കൊണ്ട് ഞാൻ വന്നു. വീട്ടിൽ ഇച്ചായനും അമ്മയൊക്കെ കരയുമായിരിക്കും. എങ്കിലും 15 പൈസ അവന് കൊടുത്തു, 15 പൈസ ഞാനും എടുത്തു. അങ്ങനെ റെയിൽവേ ലൈൻ വെച്ച് ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞു. എങ്ങോട്ടൊന്നില്ലാതെ കോട്ടയത്തേക്കുള്ള ട്രെയിൽ പാതമാണെന്ന് വിചാരിച്ച് ഞാൻ നടന്നു. നടന്ന് നടന്ന് നല്ല ഇരുട്ടാണ്. അപ്പോഴൊക്കെ ഞാനൊരു 2ാം ക്ലാസ് മുതൽ എപ്പോഴും ഈശോയെ മാതാവേ ഈശോയെ മാതാവേ എന്ന് എൻ്റെ വല്യമ്മച്ചി എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞാൻ ഈശോയെ മാതാവേ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നും പറഞ്ഞ് റെയിൽവേ പാളത്തൂടെ നടന്നപ്പോൾ വഴിയരിയിൽ ഒരു ചേട്ടൻ നിന്ന് മൂത്രം ഒഴിക്കുന്നു. ആ ചേട്ടൻ്റെ കയ്യിൽ 2 വലിയ സഞ്ചിയുണ്ട്, പാൽക്കുപ്പികളാണ്. ഒന്ന് കാലെ ചാരി വെച്ചോണ്ട് ഒന്ന് കൈ പിടിച്ചു. ഞാൻ ചെന്ന് എടുത്ത് പിടിച്ചു. നീ ഏതാടാ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എവിടുന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, കോട്ടയത്തുനിന്ന് പറയുന്ന ഒരു രാജ്യത്തു നിന്നാണ് വരുന്നത്. ഈ രാജ്യം ഏതാണെന്ന് അറിയാൻ മേലെന്ന് പറഞ്ഞു. ജില്ലയൊന്നും പറയാറില്ല. എനിക്കൊരു ജോലി മേടിച്ചു തരാമെന്ന്. അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. രാത്രി ഏതാണ്ടൊരു 10:30 മണിയൊക്കെ ആയെന്ന് ഞാൻ ഓർക്കുന്നു. വീട്ടിൽ ചെന്ന് പാല് കൊണ്ടുപോകാനൊരു കൊച്ചിനെ വേണം. അങ്ങനെ അവിടെ ചെന്നപ്പോഴേ അമ്മച്ചി വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു വയറ് നിറയും കഞ്ഞിയും അയലക്കറിയും തന്നു. അപ്പം ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരൻ എവിടെ ആയിരിക്കും, അവനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയി കാണുമോ, അവനെ ഓർത്ത് കരഞ്ഞു. ആ കഞ്ഞി കുടി കഴിഞ്ഞപ്പോൾ ആ അമ്മച്ചി പറഞ്ഞു, പാല് കൊണ്ടുപോകുന്ന കുറേ കുപ്പിയൊക്കെ താഴെ പൈപ്പിൻ ചോട്ടിലുണ്ട്, അത് നീ ചെന്ന് കഴുകുക. അവിടെ വേറൊരു കൊച്ചും കൂടി ഉണ്ട്, അവനെ സഹായിച്ചെന്ന് കഴുകിയിട്ട് പുറകിലത്തെ വാരത്തി തോർത്തൊക്കെയുണ്ട്, കുളിച്ച് ചേറി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പാലും കുപ്പി കഴുകാൻ ചെല്ലുമ്പം നീളമുള്ള ഒരു മണ്ണെണ്ണ വിളക്ക്, കോലി വിളക്കെന്ന് പറയും, അതൊരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് വാഴയിലയിട്ട് കുപ്പി കഴുകുകയാണ് ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരനാണ്
ആ ശരി, അവൻ തോമസ് ചേട്ടന് മുമ്പേ എവിടെ എത്തി?
അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ആ ചാരവും ചൈരിയും കൂട്ടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു സന്തോഷം കൊണ്ട്. ഞാനിവിടെ കൂടി കുപ്പിയെല്ലാം കഴുകി പുറകിലത്തെ വാരത്തെ കീറിപ്പറിഞ്ഞ തോർത്തുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് ഞങ്ങൾ കിടന്നു. പിറ്റേ ദിവസം എനിക്ക് അടുത്ത വീട്ടിൽ ജോലിയായി പാല് കൊണ്ടുപോകാൻ. അവിടെ ചെന്നപ്പോഴത്തേന് 6 ആമക്കളുള്ള വീടാണ്, 4 പശുവുണ്ട്. അടുക്കള തുടയ്ക്കണം, ബാത്റൂം കഴുകണം, പശുവിനെ കുളിപ്പിക്കണം. ഇങ്ങനെ ഒരു വലിയ അടിമത്തം നിറഞ്ഞൊരു ജോലിയായിരുന്നു. വളരെ കഷ്ടപ്പാടായിരുന്നു. അവിടുന്ന് ഞാൻ ഒളിച്ചോടിപ്പോയി. നിസ്സാര കാര്യത്തിന് അവിടുത്തെ അമ്മച്ചി മടലെടുത്ത് അടിക്കാൻ തുടങ്ങി. പാലും കുപ്പി എൻ്റെ നിന്ന് തോട്ടിപ്പോയി. അപ്പം ഞാൻ ആദ്യം വന്ന വീട്ടിൽ ചെന്ന ഒരു കക്കൂസിനകത്ത് തന്നെ കയറ്റി പൂട്ടിയിട്ടു. അപ്പോൾ ആ ഒരുപാട് സമയം ഞാൻ ആ കക്കൂസിൽ കഴിച്ചു കൂട്ടി. അത് കഴിഞ്ഞ് രാത്രി തന്നെ അവർ എന്നെ ആലുവയിലൊരു വീട്ടിൽ കൊണ്ടാക്കി. ആ വീട്ടിലെ 12 പിള്ളേരായിരുന്നു, ആൺപിള്ളേരും പെൺപിള്ളേരും. 12 അല്ല 9 പിള്ളേരായിരുന്നു.
അവരുടെ ഉടുപ്പ് നിക്കറും അണ്ടർവെയറെല്ലാം ഞാൻ കഴുകണം, പാത്രങ്ങൾ കഴുകണം, പശുവിനെ കുളിപ്പിക്കണം. ചേട്ടനെ ഇഷ്ടിക കമ്പനി, ഓട്ട് കമ്പനി. ആ ചേട്ടൻ വരുമ്പോഴത്തേന് ഞാൻ നേരത്തെ പോയി കള്ളും ഷാപ്പിലെ കറിയാണ് ഇഷ്ടം, അതും മേടിച്ച് വെച്ചേക്കണം. എല്ലാം കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ച് തളർന്നു പോകും. പക്ഷെ ഇവരെല്ലാം കിടന്നു കഴിഞ്ഞ് ചേട്ടന് ഞാൻ കള്ള് ഊറ്റി കൊടുക്കണം, ഏതാണ്ടൊക്കെ കുടിസാനുണ്ട് ഊറ്റി കൊടുക്കണം, എന്നെയും കുടിപ്പിക്കണം, എന്നിട്ട് ഡാൻസ് കളിക്കണം, എന്നിട്ട് തിണ്ണേ കിടക്കും. അപ്പം എനിക്ക് രാത്രിയും പകലും ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ വരുന്ന അരി ഇടിക്കാൻ വരുന്ന അമ്മച്ചിയാണേലും കൈ കിട്ടുന്ന കട്ടുകൊണ്ട് പോകും. ഇതിനെല്ലാം ആ അമ്മച്ചി എന്നെ വഴക്ക് പറയും, എന്നെ തല്ലാൻ വരും, ക്ലാസ് കണ്ടില്ല, സ്പൂൺ കണ്ടില്ല എന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ ഈ ഇവരെല്ലാം കഴിക്കുന്ന പാത്രം ഈ കിണറ്റുകരെ കൊണ്ടുപോയി ഞാൻ കഴുകുന്നു. കഴുകി കഴുകി കുറേ സമയമാകുമ്പോൾ എനിക്ക് നടുവിന് വേദനയാകുമ്പോൾ ഞാൻ കൈ വെച്ച് ഇങ്ങനെ നൂർന്ന് നിൽക്കും. അപ്പോൾ ഒരു ദിവസം സ്പൂണ് ഈ കിണറ്റിലേക്ക് പോയി. അപ്പോൾ ഇവർക്ക് ഇതിന് എണ്ണമുള്ളതാണ്. ഞാൻ കൊണ്ട് ഇതെല്ലാം കൂടെ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. സമയം രാത്രി 12:30 മണിയായി. ഞാൻ ആ കിണറ്റേരെ വന്ന് പ്രാർത്ഥിച്ചിട്ട് റബ്ബർ ഇട്ട വള്ളിയായിരുന്നു പാളയിൽ, അതഴിച്ചിട്ട് എൻ്റെ ദേഹത്തൂടെ എല്ലാം ചുറ്റിയിട്ട് ഈ കിണറിൻ്റെ തൂണയിൽ കുറേ ചുറ്റിക്കെട്ടി വെച്ച്, ആഴമില്ലാത്ത കിണറായിരുന്നു. ഞാൻ ആ വള്ളിയെ പിടിച്ച് കിണറ്റിലിറങ്ങി മുങ്ങി ആ സ്പൂണെടുത്ത് കടിച്ച് പിടിച്ച് ഞാൻ കരയ്ക്ക് കയറി. അന്ന് രാത്രി മുഴുവൻ ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് വീട്ടിൽ പോണേ, വീട്ടിൽ പോണേ, വീട്ടിൽ പോണേ. അന്ന് ഞാൻ ഷാപ്പിൽ കള്ളും കറിയും മേടിക്കാൻ ചെന്നപ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ അവിടെ ആ കറി വിൽക്കുന്ന ചേട്ടൻ ചോദിച്ചു, നീ എന്തിനാടാ മോനെ കരയുന്നത്, നിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീടും വീട്ടുപേരും എല്ലാം പുള്ളി എഴുതിയെടുത്തു. എഴുതിയിട്ട് വീട്ടിലേക്ക് കത്തയച്ചു. കത്തയച്ച് വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ അനിയനൊക്കെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു, എന്നെ കൂട്ടിക്കൊണ്ട് പോന്നു. പിന്നെ ഞാൻ സ്കൂളിൽ ചേർന്ന് വീണ്ടും പഠിച്ചു. ആ പഴയ
ഇടയ്ക്ക് ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള കുഞ്ഞുമക്കളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, വീട്ടിലെ ഭക്ഷണത്തിന് അല്പം രുചി കുറഞ്ഞു പോയാൽ, ആവശ്യപ്പെടുന്ന ഏറ്റവും പുതിയ മോഡലിലുള്ള മൊബൈൽ ഫോൺ കിട്ടിയില്ലെങ്കിൽ, ആവശ്യപ്പെടുന്ന പുതിയ വസ്ത്രമെടുത്ത് കൊടുത്തില്ല എങ്കിൽ, പുതിയ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തില്ല എങ്കിൽ, മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുന്ന, വീട്ടിൽ കലഹമുണ്ടാക്കുന്ന അനേക മക്കൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുണ്ട്, ലോകത്തിലുണ്ട്. അങ്ങനെയൊക്കെയുള്ള മക്കളൊക്കെ മനസ്സിലാക്കണം, ഇതുപോലെയൊക്കെ കഷ്ടപ്പാടിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഒക്കെ നടുവിൽ ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽ തോമസ് ചേട്ടനെ പോലെ അന്ന് ആ 12 വയസ്സിൽ അനുഭവിച്ച ആ വേദനകളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കേട്ട് പഠിച്ച് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്.
തോമസ് ചേട്ടാ, പിന്നീട്
പിന്നെ ഞാൻ സ്കൂളിൽ ചേർന്ന് വീണ്ടും പഠിച്ചു. പഠിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ട് കണ്ടുകൊണ്ടിട്ട് അതിരമ്പുഴ ബുക്ക് ബൈൻഡിങ് കടകളിലൊക്കെ ബുക്കുണ്ടാക്കാൻ പഠിച്ചു. 40 പേജിൻ്റെ ബുക്ക് വലിയ ഒരു കെട്ട് പേപ്പർ വന്നാൽ 240 ബുക്കുണ്ടാക്കിയാൽ 15 പൈസ കിട്ടും. അത് സ്കൂൾ വിട്ട് കഴിഞ്ഞ് ഉള്ള സമയത്ത് ഒരാഴ്ച വേണം ഇത് കുത്തിക്കെട്ടി കൊടുത്താൽ 15 പൈസ കിട്ടും. ആ 15 പൈസയും കൊണ്ട് എൻ്റെ കൂട്ടുകാർക്കെല്ലാം അടുത്തുള്ള കടയിൽ നിന്ന് ബോണ്ട മേടിച്ച്, പറ്റാണ് ബോണ്ട പരിപ്പ് മേടിച്ച് ഞങ്ങൾ വെള്ളവും കുടിക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി എനിക്ക് കൂട്ടുകാരുണ്ടായിരുന്നു.
അപ്പൊ ഈ പാവങ്ങളോടുള്ള സ്നേഹവും കരുതലും വളരെ കുഞ്ഞുനാളിലെ തോമസ് ചേട്ടനിൽ ഉണ്ടായിരുന്നു. ആ ഒരു അങ്ങനെ ഒരു സ്നേഹം, ആ ഒരു വലിയ കമ്പാഷൻ അത് ഉള്ളിൽ വരാനുള്ള കാരണം എന്തായിരിക്കും? തോമസ് ചേട്ടൻ്റെ മാതാപിതാക്കൾ ആരെങ്കിലും ഇതുപോലെയുള്ള കരുണയുടെ പ്രവൃത്തി ചെയ്യുന്നവരായിരുന്നോ? അത് കണ്ട് വളർന്നിട്ടുണ്ടോ? എന്തായിരുന്നു അതിൻ്റെ?
എൻ്റെ വല്യമ്മച്ചി വഴിയെ പോകുന്നവരെല്ലാം വിളിച്ച് കയറ്റി ഭക്ഷണം കൊടുക്കുമായിരുന്നു.
ഓ
എൻ്റെ അച്ചായനും കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുഞ്ഞുനാളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അന്നത്തെ എൻ്റെ കുഞ്ഞു പ്രായത്തിൻ്റെ കാലഘട്ടം, നമ്മുടെ ഈ കാശില്ലേ ഒരു ചായക്കടയുടെ വാതുക്കെ വന്ന് ആരേലും വാ ചായ കുടിക്കാം, ദോശ തിന്നാ, അങ്ങനെ അന്നത്തെ കാരണവന്മാർക്ക് ആളുകൾക്കും അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ ഒരു നല്ല സ്വഭാവം ഉണ്ടായിരുന്നു.
നല്ല നല്ല ഒരു സ്നേഹ സംസ്കാരത്തിൻ്റെ കാലഘട്ടമായിരുന്നു എൻ്റെ ബാല്യകാലങ്ങൾ. അപ്പം ഞാൻ ഈ ബുക്ക് പണിത് കിട്ടുന്ന കാശിനെല്ലാം ഞാൻ ഇവർക്കെല്ലാം ബോണ്ടായി എല്ലാം മേടിച്ചു കൊടുക്കും. മിക്കവാറും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയല്ല, ഞങ്ങൾ കടും ചായയോ വല്ലതുമൊക്കെ കുടിക്കും. ചില ദിവസം ചോറ് കൊണ്ടുവരും, ചില ദിവസം ചോറ് കൊണ്ടുവരികയല്ല, ചില ദിവസം അയൽവക്കത്തെ വീട്ടിൽ നിന്ന് കഞ്ഞി കിട്ടും. അങ്ങനെ വിശന്നിരുന്ന് ഞാൻ രോഗിയാകാൻ തുടങ്ങി. അങ്ങനെയായി. പിന്നെ ഈ 2 മാസമേ ഉള്ളൂ ഈ ബുക്കിൻ്റെ പണിയുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ മിറ്റിലടിക്കാൻ തുടങ്ങി. പാറമടയിൽ ചെറിയ 3/4 ഇഞ്ച് മിറ്റിൽ. ആ മിറ്റിലടിച്ചു കഴിഞ്ഞാൽ ഒരു കൊട്ട മിറ്റിലടിക്കണമെങ്കിൽ ഒരു 2 ദിവസം വേണം. 12 പൈസ കിട്ടും. വലിയ കൊട്ടയാണ്. ശനിയാഴ്ച ദിവസം ഇത് അളക്കുന്നു. അങ്ങനെ താങ്ങാനാകാത്ത വയറ്റുവേദനയാണ്. അങ്ങനെ ഒരു വട്ടത്തിലൊരു കല്ല് വെച്ചിട്ട് വേറൊരു ഈ പാറമട വെടി പൊട്ടിക്കഴിയുമ്പം പോയി ചീള് പെറുക്കും. ആ ചീള് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് പൊട്ടിച്ച് അങ്ങനെ കൂട്ടി കൂട്ടിയിടും. അതിന് കിട്ടുന്ന പൈസയും കൂട്ടുകാർക്ക് ചെലവ് ചെയ്യും, വീട്ടിലും കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് വയറ്റുവേദന കൂടി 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 ഞാൻ ഒന്ന് പഠിത്തമെല്ലാം നിർത്തി. ഒരു തരത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നു ഇഷ്ടപ്പാടും ബുദ്ധിമുട്ടും.
കഷ്ടപ്പാടും പട്ടിണിയും.
അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ ആരംഭകാലത്ത് ഞാൻ ആശുപത്രി വന്നു, ഡോക്ടറെ കണ്ടു. ഓപ്പറേഷൻ ചെയ്യാതെ അസുഖം മാറിയാലെന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെയും ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു, നിനക്ക് കൊച്ചു പ്രായമാണ്, ഒരു 19-20 വയസ്സായിട്ട് ഓപ്പറേഷൻ ചെയ്യാം. എനിക്ക് 16 വയസ്സേ ഉള്ളൂ. ഞാൻ പിന്നെ ഒത്തിരി പ്രാർത്ഥിച്ചു, ജീവിക്കുന്നെങ്കിൽ അസുഖമില്ലാതെ ജീവിക്കുക, മരിക്കുന്നെങ്കിൽ സ്വർഗത്തിൽ പോവാം. അങ്ങനെ ഞാൻ ഒത്തിരി സ്നേഹമുള്ളവരോടെല്ലാം പറഞ്ഞ് 2 രൂപ 3 രൂപ 5 രൂപ കിട്ടി വീട്ടിലൊന്ന്. അങ്ങനെ 35 രൂപയായി. അതിന് ഞാൻ കോട്ടയത്ത് പോയി ഡോക്ടറുടെ വീടൊക്കെ കണ്ടുപിടിച്ചു.
ഡോക്ടർക്ക് 25 രൂപ കൊടുക്കണം, ബാക്കി 10 രൂപ ഉണ്ടല്ലോ. ചായനോട് നിർബന്ധിച്ച് ചാ നമുക്ക് ആശുപത്രി പോകണം, എനിക്ക് സഹിക്കാൻ മേല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ദിവസം പോകാനൊരുങ്ങി. അതിരമ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജിലിട്ടാണ്ട് 16 മൈലോ മറ്റോ കണ്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഴയുള്ളൊരു ചോറ്റുപാത്രം നിറയെ കഞ്ഞിയെടുത്ത് ഒരു റാന്തൽ വിളക്ക് നിറച്ച് മണ്ണെണ്ണ ഒഴിച്ച് അങ്ങനെ ഞങ്ങൾ അതിരമ്പുഴയിൽ നിന്ന് നടക്കുകയാണ് രാത്രി 10 മണിക്ക്. അങ്ങനെ നടക്കുമ്പോഴേ വയറ്റുവേദന വരുമ്പോഴത്തേന് ഞാനിരുന്ന് ഛർദ്ദിക്കും, അമ്മ പുറം തിരുമ്മി തരും, അച്ഛ എന്നെ വിളക്ക് കാണിച്ചു തരും. അങ്ങനെ ഇരുന്നും നടന്നും ഛർദ്ദിച്ചും പുറം തിരുമ്മി നേരം വെളുക്കാറായപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്ന് ഡോക്ടറെ വീട്ടിലോട്ട് ചെന്നു. നേരം വെളുത്തൊരു 7 മണിയൊക്കെ ആയപ്പോൾ ചെന്നു. ചായനും അമ്മയും വഴി നിന്നു. ഞാൻ ഈ കവറിനകത്ത് 25 രൂപ വിട്ടു. ഹേമാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. നിർബന്ധമാണോ എന്ന് നിർബന്ധമാണോ. ഉടനെ ഡോക്ടർ ഞാനതവിടെ വെച്ചിട്ട് പോന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. നീ ആശുപത്രിയിലോട്ട് പൊക്കോളാം. അവിടെ വന്നു ആശുപത്രിയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. 15-ാമത്തെ ദിവസം ഓപ്പറേഷന്. അങ്ങനെ കിടന്നപ്പോൾ ഒരു രാമചന്ദ്രൻ പാലക്കാട്ടുകാരൻ, അനാഥനാണ്, ആഹാരത്തിന് വഴിയില്ല, സഹായിക്കാൻ ആളില്ല, ഇതുപോലെ ഓപ്പറേഷൻ വന്നു. അപ്പം എനിക്ക് കട്ടിൽ കിട്ടി, രാമചന്ദ്രൻ താഴെ കിടന്നു. പക്ഷെ ഞാനും താഴെ ഇറങ്ങി. ഡോക്ടർക്ക് എന്നോട് ഇഷ്ടമായിരുന്നു, കട്ടിലെ തന്നെ കിടന്നു. രാത്രി രാമേന്ദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. ഒത്തിരി ദുഃഖങ്ങൾ പറയാമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, രാമേന്ദ്ര, നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖം പ്രാപിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ആശുപത്രി എന്ന് പാവപ്പെട്ടൊരു പോലെ സഹായിക്കണം. എൻ്റെ അമ്മ 16 മൈൽ നടന്നാണ് ഒരു പൊതി ചോറും കൊണ്ടുവരുന്നത്. അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു പൊതിയും കൂടെ കൊണ്ടുവരും. അങ്ങനെ അമ്മ വന്ന് 2 പൊതി ചോറ് കൊണ്ടുവരും. ആ നടയിരിക്കും, ഞങ്ങൾ കഴിക്കും, അമ്മ തിരിച്ച് നടന്നും പോകും. എൻ്റെ അമ്മ ഒരു വിശുദ്ധയായിരുന്നു. എൻ്റെ അമ്മ വണ്ടിക്കൂലി ലാഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ നടപ്പ്. അങ്ങോട്ടും ഇങ്ങോട്ടും 32 മൈൽ നടക്കുമായിരുന്നു.
അതിരമ്പുഴയിൽ നിന്ന് കോട്ടയം വരെ.
അങ്ങനെ ഓപ്പറേഷൻ്റെ തലേ ദിവസം അമ്മ വന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കഴുത്തേൽ മാതാവിൻ്റെ ഒരു കാശുരൂപം ഉണ്ടായിരുന്നു, വല്യമ്മ മേടിച്ച സ്വർണ്ണ കാശുരൂപം. ഇത് അനിയന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആ 10 രൂപയിൽ 7 രൂപ മിച്ചമുണ്ട്. അങ്ങനെ അമ്മ പോയി. പിറ്റേ ദിവസം ഓപ്പറേഷൻ്റെ സമയമായപ്പോൾ അച്ചായനോട് പറഞ്ഞു, എന്താവശ്യം വന്നാലും 7 രൂപ എടുക്കരുത്, ഈ 7 രൂപ എടുക്കരുത്. ആ ഓപ്പറേഷൻ ഒരുക്കി കൊണ്ടുപോകുന്ന സമയത്ത് അമ്മയുടെ ആങ്ങളയും വന്നു. അപ്പോൾ എന്നെ സ്ട്രെച്ചറെ കയറ്റി കിടത്തി അങ്ങ് കൊണ്ടുപോയപ്പം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ വലിയ വാതിക്കലോട്ട് ചെന്നപ്പോൾ അവരോട് പറഞ്ഞു, സ്ട്രെച്ചർ ഉന്തിക്കൊണ്ട് പോയ ആ സഹോദരന്മാരോട് ഒന്ന് നിർത്തണേ സാറന്മാരെ, എനിക്ക് എൻ്റെ അച്ചാനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറകോട്ടൊന്ന് നോക്കിയപ്പോൾ അച്ഛൻ കരയുന്നു, ഞാനും കരയുന്നു.
അവസാനത്തെ ഒരു കരച്ചിലായിരുന്നു. കാരണം രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷയില്ല. പിന്നെ ഓപ്പറേഷൻ കണ്ണടച്ചിരുന്നു, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. പിന്നെ ഞാൻ അഞ്ചാമത്തെ ദിവസമാണ് ബോധം തെളിഞ്ഞു വരുന്നത്. അങ്ങനെ ഓരോ ദിവസവും ബോധം തെളിഞ്ഞു തെളിഞ്ഞു വന്നു. ചേനെ കണ്ടു ചിരിച്ചു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് സുഖമായി, എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റി. അപ്പോൾ അവിടുത്തെ ഒരു അറ്റൻഡർ ഉണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും പൈസ വേണം, നമ്മുടെ പൈസ ഇല്ല. ഓപ്പറേഷൻ തലേദിവസമൊക്കെ വായിക്കൂടെ കുഴലിട്ട് കഴുകും, 50 പൈസ കൊടുക്കാനില്ല. അതിൻ്റെ പേര് കട്ടി ചെയ്യുമായിരുന്നു, രക്തമൊക്കെ വരുമായിരുന്നു
അന്നും ഈ കൈക്കൂലിയും കാര്യങ്ങളും ഒക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നു. അന്ന് 50 പൈസയൊക്കെ നമ്മുടെ കൊടുക്കാനില്ല. അപ്പോൾ ആ മനുഷ്യനായിരുന്നു ഞാൻ കിടന്ന വാർഡിൽ. അപ്പം കുത്തിക്കെട്ടെടുക്കുന്ന അന്ന് ഈ പ്ലാസ്റ്റർ പൊളിക്കും. അപ്പോൾ പൈസ കൊടുക്കാത്തവർക്ക് വേണ്ടി ഇയാൾ എന്നെ വെച്ചാൽ മയയില്ലാതെ വലിച്ചു പറിക്കും. അത് പലരും പറഞ്ഞ്. അപ്പം ഞാൻ തലേ രാത്രിയിൽ എന്നെ വെച്ചാൽ വെള്ളം കൊണ്ട് പ്ലാസ്റ്റർ എല്ലാം നനച്ച് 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 ഇത് ഞാൻ തന്നെ പൊക്കിയെടുത്ത് വെച്ചിട്ട് ഡോക്ടർ രാവിലെ ആയപ്പോൾ ചുമ്മാ അങ്ങ് വെച്ചു. ഡോക്ടർ വന്നപ്പോൾ ഇയാൾ ഇതിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് ഒറ്റ വലിയ പിടിച്ചു. പിറ്റേ ദിവസം മോനെ വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുക സന്തോഷമായിട്ട്. വീട്ടിൽ വന്നു, അയൽവക്കംകാരെല്ലാം വന്നു. ഓലപ്പരയാ, മഴക്കാലമാണ്, വെള്ളം വീഴുന്നു. ചട്ടി നിരത്തി വെക്കും, പക്ഷെ അതുകൊണ്ട് ഇടയില്ല. അങ്ങനെ മൂലയിൽ മഴ വരുമ്പം കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കും. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് വയറിൻ്റെ നടുഭാഗം പൊട്ടുന്നു, പഴുപ്പൊഴുകി വരുന്നു. അമ്മ അറിയാതെ ഞാൻ അവിടെ ഇങ്ങനെ തോർത്തെടുത്ത്, തോർത്ത് ആകെ ഒരു തോർത്തേ ഉള്ളൂ, എല്ലാവർക്കും കൂടെ കുളിക്കാൻ. ആ തോർത്തെടുത്ത് വട്ടം കെട്ടി അടുത്ത ബന്ധമുള്ള വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഈ തോർത്തിൻ്റെ കെട്ടഴിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് 2 രൂപ തരാവോ, എനിക്ക് ആശുപത്രി പോകാനാന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് ചീത്ത വിളിച്ച് അവിടുന്ന് ഇറക്കി വിട്ടു. അപ്പോൾ പുള്ളിയുടെ അമ്മയെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുക. എന്നാൽ അമ്മ കൊടുക്കടാന്ന് പറഞ്ഞില്ല. ഞാൻ അവിടുന്ന് ഇറങ്ങി അടുത്ത അയൽവക്കത്തെ ഒരു വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഒരു 14 കോഴിമുട്ട തന്നു. മോനെ ഇത് വിറ്റിച്ച് അടുത്ത കട വിറ്റിട്ട് പൊക്കോ, പൈസയൊന്നുമില്ല. ഞാനത് വിറ്റിട്ട് അതിൻ്റെ പൈസ മേടിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കോട്ടയം ആശുപത്രി വരെയും പോയിച്ച് വരട്ടെ. ഡോക്ടറെ കണ്ടു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ വയറ് പൊട്ടി പഴുപ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി ആ തോർത്തഴിച്ചിട്ട് എല്ലായിടവും മരുന്ന് വെച്ച് കെട്ടിത്തന്നു. അങ്ങനെ നീ വിഷമിക്കണ്ടടാ, 11 കുത്തിക്കെട്ടുണ്ട്, 11 പൊട്ടും, അതിൻ്റെ നൂലിരിക്കുന്നതുകൊണ്ടാണ്. നീ ഈ മരുന്ന് വെച്ചാൽ മതി, എനിക്ക് മരുന്നും പഞ്ഞി 25 രൂപ ഞാനങ്ങ് കൊടുത്ത 25 രൂപയും ഒരു കുപ്പി ടോണിക്കും തന്നിട്ടിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ എന്നിട്ട് മോനെ വിഷമമുള്ളപ്പം നീ ഇങ്ങ് വാന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷമായിട്ട് വീട്ടിൽ പോയി. അത്രയും കൂടെ ആയപ്പോൾ പിന്നെ എനിക്ക് ആശുപത്രി ജീവിതം ഇഷ്ടമായി.
പിന്നെ സ്കൂളിലോട്ടുള്ള പോക്കിനോടുള്ള ആഗ്രഹം അവസാനിച്ചു. പിന്നെ ഞാൻ എന്നും ആശുപത്രിയിൽ പോയി. പാവപ്പെട്ടൊരു കുറച്ച് പേരല്ലേ ഉള്ളൂ, കൊച്ചു കൊച്ചു സഹായം. ചിലർക്ക് ഉണക്കമീൻ വറുത്തത് വേണം, ചിലർക്ക് വെറ്റയടക്കായും വേണം, ചിലർക്ക് ദിനേശ് വീടി വേണം. അന്നറിവില്ല, കുഞ്ഞു പ്രായം.
അപ്പോൾ ഇടയ്ക്ക് തോമസ് ചേട്ടൻ അപ്പോൾ ഏത് ക്ലാസ്സിൽ പഠനം നിർത്തി?
ഞാൻ 8ാം ക്ലാസ്സിൽ ചേർത്തി.
8ാം ക്ലാസ് വരെ ആണ് വിദ്യാഭ്യാസം.
അത് അങ്ങനെ അങ്ങ് കൊടുത്ത് കൊടുത്ത് നടന്നപ്പം അതുപോലെ മെഡിക്കൽ സ്റ്റുഡൻസിനൊക്കെ എന്നോട് ഇഷ്ടമായി. അങ്ങനെ വന്നപ്പം എനിക്ക് ഈ 20 രൂപ ശമ്പളത്തിന് താൽക്കാലിക ജോലി കിട്ടി മെഡിക്കൽ കോളേജിൽ, മെൻസ് ഹോസ്റ്റലിൽ.
ശരി,
അപ്പോൾ അന്ന് എന്നെ ഏറ്റവും സഹായിച്ച ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റായിരുന്നു പാലാക്കാരൻ പ്രതാപൻ നായർ. പുള്ളി ഹോസ്റ്റൽ സെക്രട്ടറി ആയിരുന്നു. പുള്ളി ഒത്തിരി സഹായിച്ചു. അങ്ങനെ ആ ഹോസ്റ്റലിലെ പല തസ്തികകളിൽ ഞാൻ ജോലി ചെയ്യുന്നു. വളരെ വിശ്വസ്തയോടെ ജോലി ചെയ്തു. അവിടെ അടുത്ത് പള്ളിയുണ്ടായിരുന്നു, ദിവസവും കുർബാനയ്ക്ക് പോകും. അങ്ങനെ അവരുടെ ആ പരീക്ഷാ കാലങ്ങളിലൊക്കെ ഞാൻ രാത്രിയിൽ അവിടെ താമസിച്ച് കടുങ്കാപ്പി അനത്തി കൊടുക്കും. അടുത്ത പറമ്പിലേക്ക് കപ്പ പറിച്ച് പുഴുങ്ങി കൊടുക്കും അവർക്ക്. അന്ന് അവിടെ മുഴുവൻ കടകളൊന്നുമില്ല. ഫൈനൽ ഇയർ MBBSന് പഠിക്കുന്നവർക്ക് രാത്രിയിലൊന്നുമില്ല. അപ്പം ഞാൻ മെസ്സിൽ നിന്ന് കടുങ്കാപ്പിയൊക്കെ ആവശ്യം പോലെ ഉണ്ടാക്കി കൊടുക്കും, കപ്പയൊക്കെ പറിച്ച് പുഴുങ്ങി കൊടുക്കും. രാത്രി അവരും വരും കപ്പ പറിക്കാനായിട്ട്. അപ്പം കപ്പയുടെ ഉടമസ്ഥരൊക്കെ എന്നോടാണ് ചോദിക്കുന്നത്, കപ്പ പറിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഹോസ്റ്റലിൻ്റെ അടുത്ത് അവർക്ക് ഇഷ്ടംപോലെ ഫുഡൊക്കെ ഞാൻ കൊടുക്കും. മെസ്സിൽ എനിക്ക് അതിനുള്ളൊരു അനുവാദം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലൊക്കെ അവർ കപ്പയ്ക്ക് കാവലിരിക്കും പറിക്കുന്നവരെ പിടിക്കാൻ. അപ്പം എന്നോട് പറഞ്ഞിട്ടായിരിക്കുന്നു, ഇന്ന് ഞങ്ങൾ ആഞ്ഞിലിച്ചോട്ടി ഇരുന്ന് പറിക്കും. അപ്പം രാത്രി ഇവർ വരുമ്പോൾ ഞാൻ പറയും, ആഞ്ഞിലിച്ചോട്ടി അവരിയ്പ്പോൾ നമുക്ക് അങ്ങേറ്റത്ത് മാഞ്ചോട്ടി പോയി പറിക്കാമെന്ന് പറയും. പിറ്റേ ദിവസം അവർ മാഞ്ചോട്ടി പോയിരിക്കും, നമ്മൾ ആഞ്ഞിലിച്ചോട്ടി എന്ന് പറയും. അങ്ങനെ എന്ത് സഹായം ചോദിച്ചാലും ഞാൻ ചെയ്തു കൊടുക്കുക, പറ്റത്തില്ല ഏത് മാർഗത്തിലും.
നമുക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, ഏത് മാർഗത്തിലൂടെയായാലും.
പിന്നെ ദിവസവും കുർബാനയ്ക്ക് പോകും. അവരുമായിട്ടൊക്കെ വലിയൊരു സ്നേഹബന്ധമായി എനിക്ക്. അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി എനിക്ക് പിന്നെ ആശുപത്രിയിലേക്ക് ജോലി കിട്ടി.
ജോലി കിട്ടി 20-ാമത്തെ വയസ്സിൽ
ആശുപത്രിയിലോട്ട്. അപ്പോൾ ആ 20 വയസ്സ് കുറേ കാലഘട്ടം കൂടെ ഞാൻ കഴിഞ്ഞപ്പോഴാണ് ആശുപത്രി ജോലിയാകും. ആശുപത്രി ജോലിയായപ്പോൾ ഇവരെല്ലാം എനിക്ക് സഹായികളായി. അന്നത്തെ മെഡിക്കൽ സ്റ്റുഡൻസ് എല്ലാം ഡോക്ടേഴ്സായി. അപ്പം അതിനിടയ്ക്കുള്ള കാലത്ത് ലേഡീസ് ഹോസ്റ്റലിൽ കുറേ നാൾ ഞാൻ ജോലി ചെയ്തു. അങ്ങനെ ഈ ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിലുള്ള ആ ചെറുപ്പകാലത്തെ പ്രശ്നങ്ങളിലെല്ലാം എന്നെ ഇടപെടാൻ തുടങ്ങി.
തോമസ് ചേട്ടൻ ഇടപെടാൻ തുടങ്ങി.
അങ്ങനെ ഞാൻ വളരെ വിശ്വസ്തയോടുകൂടി നിൽക്കായിരുന്നു. ഒരാൾ പറയുന്ന രഹസ്യം ആരോടും പറയല്ല. അങ്ങനെ ആരോടും പറയരുതെന്നും പറഞ്ഞ് അവരുടേതായ ഓരോ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ അവരുടെ ഒക്കെ പേരൻസ് വരുമ്പോഴത്തേന് എന്തേലും ഉണ്ടെങ്കിൽ പറയണമെന്നും പറഞ്ഞ് അവരിച്ചിരി കാശൊക്കെ തരുമായിരുന്നു, ഇവരും ഇച്ചിരി കാശൊക്കെ തരുമായിരുന്നു.
അപ്പോൾ അന്ന് കേവലം 20 വയസ്സേ ഉള്ളൂ, ആ കാലഘട്ടമാണ് അല്ലേ?
ആ കാലഘട്ടം 20 വയസ്സിൽ കയറി അങ്ങനെ മുന്നോട്ട് പോവില്ലേ.
ആ
അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ആയിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ എല്ലാം ഒരു സഹകരണം ഉണ്ടായി. അപ്പോൾ ഇവരുടെ എല്ലാ ഹോസ്റ്റലിൽ നിന്ന് മിച്ചം വരുന്ന ഭക്ഷണം മേടിച്ച് നമ്മൾ ആശുപത്രി കൊടുക്കാൻ തുടങ്ങി.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ 20 വയസ്സിന് ശേഷം തോമസ് ചേട്ടൻ്റെ ജീവിതത്തിലെ ഒരു രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ് അല്ലേ?
ആരംഭിക്കുക. അതെ.
തോമസ് ചേട്ടാ, നമുക്ക് വരുന്ന ഒരു എപ്പിസോഡിൽ ഈ തോമസ് ചേട്ടൻ്റെ ജീവിതത്തിൻ്റെ ഈ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ.
നമുക്കിപ്പോൾ ഈ സമയമായിരിക്കുന്നതിനാൽ ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, തോമസ് ചേട്ടൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. നമുക്കറിയാം, നിങ്ങളിൽ പലരും ഇപ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ എപ്പിസോഡ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സംഭവബഹുലമായ ഒരു ജീവിതത്തിൻ്റെ ആ കഥകൾ ഇനിയും നമുക്കൊത്തിരി കേൾക്കാനായിട്ടുണ്ട്. അനേകരുടെ ജീവിതങ്ങളെ അത് അനുഗ്രഹത്തിന് കാരണമായി തീരും. അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നത് വരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.